Hi, Twenty20 World Cup 2024 ഇനി രണ്ട് മത്സരങ്ങൾ കൂടിയാണുള്ളത്. സൂപ്പർ എയ്റ്റിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ കളിയും വിൻ ചെയ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. സൂപ്പർ എയ്റ്റിൽ നമ്മൾ മൂന്ന് കളി ഉണ്ടായിരുന്നു, മൂന്നും വിൻ ചെയ്തു. അഫ്ഗാനിസ്ഥാനെതിരെയും ബംഗ്ലാദേശിനെതിരെയും the mighty ഓസ്ട്രേലിയക്കെതിരെയും. സാധാരണ നോക്കൗട്ട് മത്സരങ്ങൾ വരുമ്പോൾ ഓസ്ട്രേലിയ നമുക്ക് പണി തരാറാണ് പതിവ്. ഇന്നലെ ഒരു നോക്കൗട്ടിൽ ഓസ്ട്രേലിയനെ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇന്നത്തെ കളിയും കൂടി ആശ്രയിച്ചാണ് ഓസ്ട്രേലിയ പുറത്തു പോകുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ അറിയുന്നത്. ഓസ്ട്രേലിയ പുറത്തു പോവുകയാണ് നമുക്ക് നല്ലത്. അല്ലെങ്കിൽ എന്തായാലും ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്ക വരും, സൗത്ത് ആഫ്രിക്കനെ ഓസ്ട്രേലിയ അടിച്ചിടും. ഇന്ത്യ ഇംഗ്ലണ്ടാണ് സെമി. അതിൽ നമുക്കൊരു ടൈറ്റാണ്. ഇംഗ്ലണ്ടുമായിട്ട് തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നോക്കൗട്ട് മാച്ച് വന്നത്. അവിടെ 2023 Twenty20 World Cup അത് ഓസ്ട്രേലിയയിൽ വെച്ചിട്ടുള്ളതായിരുന്നു. അവിടെ നമുക്ക് പണി തന്നത് ഇംഗ്ലണ്ടാണ്. ഇംഗ്ലണ്ട് ഇതിനകത്തൊരു വലിയ കോമ്പറ്റീറ്റർ തന്നെയാണ്. വൺ ഡേയിലാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ പ്രതീക്ഷിക്കാം ഇംഗ്ലണ്ടിൻ്റെ അടുത്ത്. നിലവിലുള്ള ഇംഗ്ലണ്ട് കളിക്കാരെല്ലാവരും മെയിനായിട്ട് ഓൾറൗണ്ടേഴ്സാണ്, എല്ലാവരും ബാറ്റ്സ്മാൻമാരുമാണ്, എല്ലാവരും നല്ല ഫീൽഡറുമാണ്, നല്ല ബോളേഴ്സുമാണ്. അപ്പോൾ ഒരു പക്കാ 2020 മെറ്റീരിയൽസ് ആണ് അവരുടെ കയ്യിൽ ഇരിക്കുന്നത്. മൊത്തം എല്ലാം തീപ്പൊരികളാണ്. അതിനടിച്ചിടൽ വലിയ പാട് തന്നെയാണ്. നമുക്കിത് ആരെ പുറത്താക്കിയാൽ ജയിക്കും എന്നുള്ളൊരു സംഭവമൊന്നും ഇംഗ്ലണ്ടിനെതിരെ നടക്കില്ല. മാക്സിമം ഓവർ എറിഞ്ഞ് തീർക്കുക, മാക്സിമം വിക്കറ്റുകൾ എടുക്കുക. എല്ലാവരും വിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അല്ലാണ്ട് അവർ ആര് നിന്നാലും നമുക്ക് ഭയങ്കര പണി തന്നെയാണ്. അല്ലെങ്കിൽ ഇന്നലെ കളിച്ച പോലത്തെ നല്ലൊരു ഒറ്റയാൻ പോരാട്ടം നടക്കണം. കാര്യം ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ എന്ന് പറഞ്ഞ ടീമിനെതിരെ എപ്പോഴും കളിക്കുമ്പോൾ ഒരു ഒറ്റയാൻ പോരാട്ടം വേണം. എപ്പോഴും നമുക്കങ്ങനെ ഒരു ഒറ്റയാൻ പോരാട്ടം ഉണ്ടായിരുന്നു. ഒരു ടീം എഫർട്ടിനേക്കാൾ ഇവർക്കെതിരെ നടത്തേണ്ടത് ഒറ്റയാൻ. ഒരു ഒറ്റയാൻ എന്ന് പറയുമ്പോൾ ഒരാൾ തന്നെ, അതായത് ഒരു മുണ്ടൂർ മാടൻ സ്റ്റൈലിൽ ഒരു അടി വേണം. അതാണ് ഇന്നലെ രോഹിത് ശർമ്മ എടുത്തത്. അങ്ങനെ എടുത്തെങ്കിലേ കാര്യമുള്ളൂ. ഒരാൾ നിന്ന് അടിച്ച് നിരത്തുക. രോഹിത് ശർമ്മ നിന്നെങ്കിലേ നമുക്ക് ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെതിരെയുള്ള കളികൾ നമുക്ക് വിജയിക്കുമെന്ന് ഉറപ്പുള്ളൂ. അല്ലെങ്കിൽ പണിയാണ്. ടീം കോമ്പിനേഷനിൽ നമ്മൾ തട്ടിയും മുട്ടിയൊക്കെ ഒരു 10 160 170 എടുത്തിട്ടൊന്നും കാര്യമില്ല. 200-ന് മേലെ ഉണ്ടെങ്കിൽ കളി ജയിക്കും. 200-ന് മേലെ പോകണമെന്നുണ്ടെങ്കിൽ രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് അവിടെ മസ്റ്റാണ്. രോഹിത് ശർമ്മ അവിടെ നിന്ന് കളിച്ചെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ. ബാക്കി ആര് കളിച്ചിട്ടും കാര്യമില്ല. പണ്ട് ഇങ്ങനെയുള്ള നോക്കൗട്ട് മത്സരങ്ങൾ വരുമ്പോൾ നമുക്ക് ഗുണമായിരിക്കുന്നത് യുവരാജ് സിംഗിൻ്റെ കളിയായിരുന്നു. യുവരാജ് സിംഗ് ആണ് സെമിയിലും എല്ലായിടത്തും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഏത് കളി. ഇപ്പോൾ 2020 2007 World Cup നമ്മൾ എടുക്കുന്നത് ഒരു നോക്കൗട്ടിൽ യുവരാജ് ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെ അടിക്കുന്നു, അടുത്ത സെമിയിൽ ഓസ്ട്രേലിയനെ അടിക്കുന്നു. അത് 30 ബോളിൽ 70 റൺസ്. അങ്ങനെയൊക്കെ അത്രയും ബോൾ റൺസ് ഡിഫറൻസിൽ അടിക്കാൻ ഇതേപോലത്തെ മൈറ്റി ടീമുകൾക്കെതിരെ അടിക്കാൻ കഴിവുള്ള ആളുണ്ടെങ്കിലേ കളി ജയിക്കുള്ളൂ. അല്ലാണ്ടൊന്നും കളി ജയിക്കത്തില്ല. രോഹിത് ശർമ്മ അല്ലാണ്ട് വേറെ ആരും ആ രീതിയിൽ കളിക്കാനില്ല ശരിക്കും. അതാണ് സംഭവം. അന്ന് യുവരാജ് അടിച്ച പോലെ ഒരു ഒറ്റയാൻ പോരാട്ടം നടത്താൻ ഇന്ത്യൻ ടീമിൽ രോഹിത് ശർമ്മ മാത്രമേ ഉള്ളൂ. കോഹ്ലിനെ കൊണ്ടുപോകാൻ സാധിക്കില്ല. കോഹ്ലി കളിക്കും, ആവറേജുകൾ കളിക്കും, അല്ലാണ്ടൊന്നും ഒരു കാര്യം നടക്കില്ല. പിന്നെ ഇതുവരെ ഈ കളിയൊക്കെ ജയിച്ചതിന്റെ മെയിൻ കാരണം ഞാൻ വിശ്വസിക്കുന്നത് കോഹ്ലിനെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഇന്ത്യൻ ബാറ്റിംഗ് മുന്നേക്ക് പോയതുകൊണ്ട് തന്നെയാണ്. കോഹ്ലി വൺ ഡൗണിലേക്ക് വരുമ്പോൾ വീണ്ടും ഉത്തരവാദിത്തം അല്ലെങ്കിൽ ടീമിന്റെ ഒരു ബാറ്റിംഗ് ബാലൻസ് കോഹ്ലിയിലേക്ക് വരുന്നു. കോഹ്ലി ഒരു ക്ലാസ് പ്ലെയറാണ്. ഒരു ക്ലാസ് പ്ലെയറിന്റെ അടുത്തേക്ക് നമ്മുടെ ബാലൻസിങ് 2020 പോലത്തെ ഒരു ഗെയിമിൽ നമ്മുടെ ടീമിന്റെ ഒരു ബാറ്റിംഗ് ബാലൻസ് വരുന്നത് അത് തന്നെ ഡേഞ്ചറാണ്. കോഹ്ലിനെ ഓപ്പൺ പൊസിഷനിൽ തന്നെ ഇറക്കാൻ ഏറ്റവും നല്ലത്. ഇപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ജയ്സ്വാളിനെ ഓപ്പണറാക്കിയിട്ട് കോഹ്ലിനെ ഇത് കളിപ്പിക്കണം എന്നുള്ളത്, ഏത് സെക്കൻഡ് വൺ ഡൗൺ കളിപ്പിക്കണം എന്നുള്ളത്, അത് വേണ്ട, അതിലൊരിക്കലും കാര്യമില്ല. ഇപ്പൊ കളിക്കുന്ന ഫോർമാറ്റിൽ തന്നെ പോവാണ് ഏറ്റവും നല്ലത്. കാര്യം കോഹ്ലിക്ക് ഫ്രീ ആയിട്ട് കളിക്കാനുള്ള ഒരു സ്പേസ് ഓപ്പണിങ്ങിൽ കൊടുക്കുക, എന്ത് വേണമെങ്കിലും കാണിക്കട്ടെ. ബാക്കി വരുന്ന ആൾക്കാരെല്ലാവരും പക്കാ 20-20 കളിക്കാരാണ്, അവരങ്ങോട്ട് കളിക്കട്ടെ, അത് തന്നെ മാർഗ്ഗമുള്ളൂ. അല്ലാണ്ടൊന്നും ഒരു പരിപാടി നടക്കില്ല. പിന്നെ ഇന്നലത്തെ കളി നമ്മളത് കണ്ടത് തന്നെയാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ ഒരു വൺ മാൻ ഷോ തന്നെയായിരുന്നു കഴിഞ്ഞ 2020 വേൾഡ് കപ്പ്, 2020 അല്ല, നമ്മുടെ ODI world കപ്പിൽ ഏറ്റ ഫൈനലിൽ ഏറ്റ നമ്മുടെ പരാജയത്തിന് ഹിറ്റ്മാൻ അത് കണക്ക് കൂട്ടി തന്നെയായിരുന്നു ഇന്നലെ അടിച്ചെന്ന് തോന്നുന്നു. പുള്ളിക്ക് ഇന്നലെ ഒരു മെയിനായിട്ടൊരു ദേഷ്യം ഉണ്ടായിരുന്നു. കാര്യം പുള്ളി ക്യാപ്റ്റനായിരിക്കുമ്പോഴാണ് പുള്ളിക്ക് വേൾഡ് കപ്പ് നഷ്ടപ്പെടുന്നത്. അതിൻ്റെ ഒരു ദേഷ്യത്തിലാണോ പുള്ളി ഇന്നലെ ആവശ്യമില്ലാണ്ടൊക്കെ പുള്ളി കയറി, അല്ലെങ്കിൽ വീണ് കിടക്കണവനെ ഒന്നുകൂടി ചവിട്ടിയെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ. ആദ്യം അടിച്ചു കൂട്ടി വീണ്ടും വീണ്ടും കയറി കയറി പുള്ളി ഒന്നിന് മേലെ ഒന്നായിട്ട് പ്രഹരം ഏൽപ്പിച്ചിട്ടിരിക്കുന്ന ഒരു ബാറ്റിംഗ് ആണ് ഇന്നലെ നമ്മൾ പുള്ളിയുടെ കണ്ടത്. എന്തായാലും അത് തന്നെയാണ് അടിപൊളി. അതായത് 8 സിക്സ് ആണ് തൂക്കി, 8 സിക്സ് 7 4. അപ്പൊ തന്നെ 10-70 റൺസ് അതിലൂടെ വന്നു. അപ്പോടെ മൂപ്പരെടുത്തത് 90 92 റൺസാണ്. അപ്പൊ അത് തന്നെയാണ് ഏകദേശം 52 റൺസൊക്കെ എടുത്തപ്പോൾ തന്നെ സ്കോർ ബോർഡിലുള്ളപ്പോൾ പുള്ളി 50 ആയി. ഓക്കെ, പിന്നെ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇപ്പൊ ആദ്യമേ തന്നെ കോഹ്ലിയുടെ വിക്കറ്റ് പോയി. അപ്പൊ തന്നെ നമുക്കറിയാം ഓസ്ട്രേലിയയുടെ ഒരു പ്ലാനിങ് എന്താണെന്നറിയാം. നോക്കൗട്ട് മത്സരങ്ങളിൽ ഓസ്ട്രേലിയയുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് മാക്സിമം ടൈറ്റ് ചെയ്യുക, വിക്കറ്റ് തെറിപ്പിക്കുക. ഇത് തന്നെയാണ് അവരുടെ ഇന്നലെ കണ്ടത്. പക്ഷേ രോഹിത് ശർമ്മനെ പോലെ ഒരാളവിടെ ഉള്ളത് കൊണ്ടും ഋഷഭ് പന്തിനെ പല ആൾക്കാരും കുറ്റം പറയുന്നുണ്ട്. ഇന്നലെ 15 റൺസ് എടുത്തുള്ളൂ, സഞ്ജുവിനെ കൊണ്ടുവന്നുകൂടെ? വീണ്ടും വീണ്ടും സഞ്ജുവിന്റെ കാര്യം പറയണത് എന്ത് വിഡ്ഢിത്തരമാണെന്ന് നോക്കി. ഇന്നലെ ആ 6 റൺസിന് ഒരു വിക്കറ്റ് പോയി. പിന്നെ അടുത്ത വിക്കറ്റ് പോണ 93-ലാണ്. അതായത് 80 റൺ 86 റൺസിന്റെ പാർട്ണർഷിപ്പാണ് ഋഷഭ് പന്തും രോഹിത് ശർമ്മയായിട്ടാണ് വന്നത്. അത് കണക്ക് ആ പാർട്ണർഷിപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ഇന്നലെ സൂര്യകുമാറൊക്കെ കയറി വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചില്ല സൂര്യകുമാർക്ക് അങ്ങനെ കയറി. സാധാരണ ഇതേപോലത്തെ വലിയ ടീമുകൾക്കെതിരെ സൂര്യകുമാറൊന്നും അങ്ങനെ ഇപ്പൊ കളിക്കാറില്ല എന്നുള്ളതാണ്. പറയുമ്പോൾ വലിയ വലിയ 20-20 കളിക്കാരനാണ്, നമ്പർ 1 20-20 ബാറ്റ്സ്മാനൊക്കെയാണ്. പക്ഷേ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മൂപ്പർക്കുണ്ട്. അല്ലെങ്കിൽ മൂപ്പരെ എങ്ങനെ വീഴ്ത്താന്നുള്ളത് മെയിൻ ബോളേഴ്സിന് അറിയായിരിക്കാം. അതുകൊണ്ടാണ് മൂപ്പര് മെയിൻ ബോളേഴ്സൊക്കെ വരുമ്പോൾ ഇച്ചിരി പെട്ടുപോകുന്നത്. പ്ലാനിംഗ് ഉള്ള ബോളേഴ്സ് വരും. മെയിൻ ബോളേഴ്സ് എന്ന് പറഞ്ഞാൽ പ്ലാനിങ് ആൻഡ് ഓറിയന്റേഷൻ നല്ല ഒരു ആക്യുറസി ഒക്കെ ഉള്ള ഒരു സ്പിരിറ്റ് ഒക്കെ ഉള്ള ടീം വരുമ്പോൾ പുള്ളി പെട്ടുപോകാറുണ്ട്. ഇപ്പോൾ പുള്ളി സൗത്ത് ആഫ്രിക്കക്കെതിരെയൊക്കെ അടിക്കാറുണ്ട്. സൗത്ത് ആഫ്രിക്ക നല്ല ബോളിംഗ് ആണ്, പക്ഷേ അവർക്കൊന്നും ഒരു ടീം സ്പിരിറ്റോ ഒരു കോർഡിനേഷനോ ഇല്ലാത്തതിൻ്റെ ഒരു പോരായ്മയാണ് സൂര്യകുമാറിനെ പോലെ ഒരാൾ അവരുടെ അടുത്ത് കൂടുതൽ കളിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ രോഹിത് ശർമ്മയുടെ ഇന്നലെ എനിക്കത് വ്യക്തമായിട്ട് മനസ്സിലായ ഒരു കാര്യമാണ്. രോഹിത് ശർമ്മയാണോ അല്ലെങ്കിൽ സച്ചിനാണോ കോഹ്ലിയാണോ ഏറ്റവും വലുതെന്നുള്ള പല ആൾക്കാരുടെ സംശയമാണ്. ഇന്നലത്തെ ആ ഒരു കളി കണ്ടാൽ അറിയാം. ഇന്നലെ കോഹ്ലിയുടെ പോരായ്മ എന്ന് പറയുന്നത് കോഹ്ലി കൂടുതലും ബോഡിയെ ഡിപ്പെൻഡ് ചെയ്ത് തൻ്റെ ബോഡിയുടെ ക്ലോസ് ബാറ്റിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്ത് ബാറ്റ് ചെയ്യുന്ന ഒരാളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിംഗ് ബാറ്റിംഗ് ഇല്ലാന്നല്ല, സ്വിംഗ് ബാറ്റിംഗ് അത്യാവശ്യം ഉണ്ട്. പക്ഷേ ഇന്നലെയൊന്നും ആ പുള്ളിക്ക് അത് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിന്റെ പോരായ്മ നമുക്കറിയാം. പുള്ളി ബാറ്റ് എറിഞ്ഞ് കളിക്കാറില്ല. രോഹിത് ശർമ്മയോ സച്ചിനോ കളിക്കണ പോലെ ബാറ്റ് എറിഞ്ഞ്, അതായത് സ്വിങ് ചെയ്ത് കളിക്കണം. ഇന്നലെ സച്ചിൻ്റെ ഒരു കോട്ട് നിങ്ങൾ സച്ചിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും സച്ചിൻ എത്രത്തോളം ക്ലിയർ ആയിട്ടാണ് രോഹിത് ശർമ്മയുടെ ഇന്നിങ്സിനെ എഴുതിയിരിക്കണം എന്നുള്ളത്. അതായത് സ്വിംഗ് ബാറ്റിംഗ്, അതായത് ഇന്നലെ ഫസ്റ്റ് സിക്സ് ഒക്കെ അടിക്കണ ആ ഒരു താളത്തിൽ ആ സ്വിംഗ് ബാറ്റ് ഇട്ട് കൊടുക്കണമെങ്കിലേ ആ സിക്സ് അടിക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് അത്രയും ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു ഫീൽഡിംഗ് സെറ്റപ്പിൽ ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു ബോളിൽ സ്വിംഗ് ബാറ്റിംഗ് അറിയാത്ത ഒരാൾ ഭയങ്കരമായിട്ട് പെട്ടുപോകും. സാധാരണ കോഹ്ലിക്ക് അതറിയാം, പക്ഷേ കോഹ്ലിക്കൊന്നും ഇന്നലെ അതിനുള്ള സ്പേസ് ഇല്ലായിരുന്നു.
ഓക്കെ, രോഹിത് ശർമ്മയെ പോലെ ഈസി ആയിട്ട് എഫർട്ട്ലെസ് ആയിട്ട് കളിക്കാൻ പറ്റത്തില്ല ആർക്കും. സച്ചിൻ പറ്റും. സച്ചിൻ അതുകൊണ്ടാണ് സച്ചിൻ ഒരേ സമയം രോഹിത് ശർമ്മയാണ്, ഒരേ സമയം വിരാട് കോഹ്ലിയാണ്. ഈ രണ്ടുപേരുടെയും ക്വാളിറ്റീസ് മെർജ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു സച്ചിൻ. അതുകൊണ്ടാണ് സച്ചിൻ അത്രയും ഒരു ഒരു ഇത്രയും വലിയ പ്രശസ്തിയിലെത്താനുള്ള മെയിൻ കാര്യം. ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും നല്ല എക്സാമ്പിളായിട്ട് പറയണമെങ്കിൽ ഇത് പറയാം. സച്ചിൻ കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും കറക്റ്റ് ഒരു ബ്ലെൻഡാണ് കറക്റ്റായിട്ട്. അതല്ലെങ്കിൽ സച്ചിനെ പോലെ ഒരാൾ അത്രയും കളിക്കില്ല. ഇന്നലെ സച്ചിൻ ഉണ്ടെങ്കിൽ പോലും ഞാൻ ആലോചിക്കുന്നത് ആ ഒരു ഫീൽഡിംഗ് സെറ്റപ്പ്, പുള്ളി ഗ്രൗണ്ട് ഷോട്ടുകളെല്ലാം കളിച്ച് നടക്കുന്നില്ലെങ്കിൽ പുള്ളി ഇന്നലെ രോഹിത് ശർമ്മ എടുത്ത പോലത്തെ സ്വിംഗ് ഷോട്ടുകൾ എടുത്തേനെ. അതാണ് പുള്ളിയുടെ ഒരു ഐഡിയ. അതാണ്, അതായത് ടൈമിംഗ്, പെർഫെക്റ്റ് ടൈമിംഗ്, എഫർട്ട്ലെസ് ഷോട്ടുകളാണത്. ടൈമിങ്ങിന്റെ സ്വിങ്ങിന്റെയും ഒരു കോർഡിനേഷനാണ് ആ ഷോട്ട് എന്ന് പറയുന്നത്. അത് ഇന്നലെ സച്ചിൻ ഉണ്ടായിരുന്നെങ്കിൽ എടുത്തേനെന്ന് ഞാൻ ആലോചിച്ചു. കോഹ്ലി ഇന്നലെ പെട്ടുപോയതിന്റെ മെയിൻ കാര്യം അത് തന്നെയാണ്. ഓക്കെ, പിന്നെ ബാക്കി പറയാനുള്ളത്, ഇന്നലെ ബാക്കി നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു. പാർട്ണർഷിപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. 200-ന് മേലെ എന്തായാലും വേണമായിരുന്നു, എങ്കിലേ കളി ജയിക്കുള്ളായിരുന്നു. അവർ ആസ് യൂഷ്വൽ നമുക്ക് മേലെ പ്രഷർ കയറ്റിയിട്ട് നമ്മളെ ഒതുക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ രോഹിത് ശർമ്മ അവിടെ നിന്ന് കളിച്ചുകൊണ്ട് അത് പിടിച്ചു. പിന്നെ ബോളിങ്ങിലേക്ക് വരുമ്പോൾ അത്യാവശ്യം ഹാർദിക് പാണ്ഡ്യ മാത്രമാണ് വിക്കറ്റ് റൺസ് കൊടുത്തത്. 4 ഓവറിൽ 45 റൺസ് മറ്റേ കൊടുത്തിട്ടുണ്ട്. ബാക്കി അഷ്കർ പട്ടേൽ വിക്കറ്റ് ഇട്ടിട്ടുണ്ട്. ബുംറ ആസ് യൂഷ്വൽ നല്ല കളിയായിരുന്നു. ബുംറ ഇന്നലെയാണ് കുറച്ച് റൺസ് അടി മേടിച്ചത്, ഏകദേശം 25, 4 ഓവറിൽ 25 എന്നൊക്കെ പറഞ്ഞാൽ ബുംറയുടെ ഈ സോഫാർ ഈ ടൂർണമെന്റിലെ ഏറ്റവും വലിയൊരു കൺസീവ് തന്നെയാണ് പുള്ളിയുടെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കുൽദീപ് യാദവ്, എനിക്ക് കുൽദീപ് യാദവിന്റെ ഈ ഹാർദിക് പാണ്ഡ്യന്റെ ബോളിംഗ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ഓസ്ട്രേലിയനെ പോലുള്ള കളിക്കാരുടെ അടുത്ത് നമുക്ക് മീഡിയം പേസ്, ഇപ്പം ഹാർദിക് പാണ്ഡ്യൻ മീഡിയം പേസാണ്. ഹാർദിക് പാണ്ഡ്യനെ പോലെ ഒരാളെ അടിമേടിക്കുന്നതിന്റെ കാര്യം ഇതിനു മുമ്പ് അങ്ങനെ തന്നെയാണ്. ഹാർദിക് പാണ്ഡ്യ ഒന്നാമത് സ്വിംഗ് ബോളിംഗ് അല്ല, മീഡിയം പേസർ ആകാം. സ്വിംഗ് ബോളിംഗ് ഉണ്ടെങ്കിലേ ഓസ്ട്രേലിയ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ സാധാരണ ഒരു നോർമൽ സ്ലോ ഡെലിവറി ഇതൊക്കെ കൊണ്ടുചെന്നാൽ ഓസ്ട്രേലിയ അടിക്കും. ഓസ്ട്രേലിയ എപ്പോഴും അടിക്കും. കാര്യം അവർ ഒന്നാമത് പവർ ഉണ്ട്. അവർ വെറുതെ ടൈമിങ് തെറ്റി വെക്കുന്നത് സിക്സ് ആണ്. അവരെ അടിക്കാൻ വിടാണ്ട് നമ്മളത് ഡിഫൻഡിലേക്ക് കൊണ്ടുവന്നെങ്കിലേ ഉള്ളൂ മീഡിയം പേസർമാർക്ക് സ്വിംഗ് ബോളിങ്ങിൽ ആ വിക്കറ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അവരെ ബീറ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല പരിപാടി നല്ല ഫാസ്റ്റർ ചെയ്യുക. നല്ല ഫാസ്റ്റർ ചെയ്യുകൊണ്ടാണ് ശ്രീശാന്തിനെ, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും 2007-ൽ ശ്രീശാന്തിന് എന്തുകൊണ്ട് ഇവർക്കെതിരെ അന്ന് എല്ലാവരും അടിമേടിച്ചപ്പോൾ ശ്രീശാന്തിന് എന്തുകൊണ്ട് വിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഏറ്റവും ബീറ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നല്ല കട്ടയ്ക്ക് സ്പീഡ് എറിയുക. ഇതല്ലാണ്ടൊരു മാർഗ്ഗമില്ല. അതുകൊണ്ടാണ് ഇന്നലെ അർഷദീപ് സിംഗ് അത്യാവശ്യമൊക്കെ ഇവർക്കെതിരെ അത്യാവശ്യം ടോസ് പോയി നമ്മൾ വിചാരിച്ചത് അടിച്ചെന്നൊക്കെ വിചാരിച്ചപ്പോഴും തന്നെ ആ സ്പീഡിന്റെ ആ ഒരു ഇത് കൊണ്ട് തന്നെ അവർക്കത് അത് അത് ടൈമിങ് കിട്ടാണ്ട് പോകുന്ന ഷോട്ടുകളാണ്. അതുകൊണ്ടാണ് ഇന്നലെ 2-3 വിക്കറ്റ് പുള്ളിക്ക് കിട്ടുന്നത് കാര്യം. അതേപോലെയാണ് സ്പീഡ് ഇവർക്ക് ഒരു ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അതല്ലെങ്കിൽ ഏറ്റവും സ്ലോ ആയിട്ടുള്ള സ്പിൻ അല്ലെങ്കിൽ പെർഫെക്റ്റ് സ്പിൻ എറിയുക. ഇപ്പം മീഡിയം പേസ് മീഡിയംസ് പോലും ഇവർക്കെതിരെ അധികം കളിക്കാൻ പറ്റത്തില്ല ഓസ്ട്രേലിയക്കെതിരെ. ഒന്നുമില്ലെങ്കിൽ പക്കാ പെർഫെക്റ്റ് സ്പിന്നർ ഹർഭജൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള പെർഫെക്റ്റ് സ്പിന്നർ, കുൽദീപെ പോലത്തെ പെർഫെക്റ്റ് സ്പിന്നർ, അല്ലെങ്കിൽ നമ്മുടെ പ്രവീൺ കുമാർ അല്ലെങ്കിൽ അജിത് അഗാർക്കർ അല്ലെങ്കിൽ ഭുവനേശ്വർ കുമാർ, ഇങ്ങനെയുള്ള സ്വിംഗ് ബോളിങ്, മീഡിയം പേസറാണ് പക്ഷെ ഭയങ്കര സ്വിംഗ് ആണ്. ആ ബോളേഴ്സിനെതിരെ ആ ബോളേഴ്സിനെ ഇവരെ കൺഫ്യൂഷൻ ആക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നല്ല ടോപ്പ് ഫാസ്റ്റ് ബോളേഴ്സ്, അങ്ങനെയുള്ള ശ്രീശാന്തിനെ പോലുള്ള ടോപ്പ് ഫാസ്റ്റ് ബോളേഴ്സിനെ, ഇശാന്ത് ശർമ്മനെ, അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇവരെ ബീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഓസ്ട്രേലിയനെ ബീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നലെ ആ ഒരു ബോളിംഗ് കോമ്പിനേഷൻ കണ്ടപ്പോൾ, ആ വിക്കറ്റിന്റെ ഒരു കണ്ടപ്പോൾ, അടിമേടിച്ചത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ് ഇത്. ഈ സംശയം, ഇത് സംശയമല്ല, ഇതാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം അതാണ്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞ പോലെ ഓക്കെയാണ്, നല്ല ഫീൽഡിംഗ് സെറ്റപ്പ് ആയിരുന്നു. കോഹ്ലി ബാറ്റിംഗ് ഇല്ലെങ്കിലും ബൗണ്ടറി കിടന്ന് നല്ല രീതിയിൽ കോഹ്ലി ഓടിയതാണെന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഓക്കെയാണ്. ബാക്കി ഇനി പറയാനുള്ളത് ആ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇനിയുള്ള കളി നമുക്ക് വളരെ ടൈറ്റാണ്. അടുത്ത കളി ജയിച്ചാൽ നമ്മൾ അടുത്ത കളി ജയിക്കും. അതായത് അടുത്ത സെമി ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഫൈനൽ അടിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ ഒരു അട്ടിമറി ഇന്ന് നടക്കും. ഇന്ന് ബംഗ്ലാദേശിനെ അട്ടിമറിച്ച് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാന് സെമിയിലേക്ക് എത്താം. അഫ്ഗാനിസ്ഥാൻ സെമിയിലേക്ക് വരുമ്പോൾ അഫ്ഗാനിസ്ഥാൻ സൗത്ത് ആഫ്രിക്കയായിട്ടായിരിക്കും സെമി വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ബംഗ്ലാദേശാണ് അഫ്ഗാനിസ്ഥാൻ അടിക്കുന്നുണ്ടെങ്കിൽ പണിയാണ്. വീണ്ടും ഓസ്ട്രേലിയ കയറാനുള്ള സാധ്യതയുണ്ട്. ഓസ്ട്രേലിയ കയറി വന്നു കഴിഞ്ഞാൽ അവരെന്തായാലും സൗത്ത് ആഫ്രിക്കനെ അടിക്കും. അടിച്ചാലും ഇല്ലെങ്കിലും ചിലപ്പോൾ അടിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയാണ്. നമ്മൾ ഫൈനൽ എത്തിയാലും നമുക്ക് പണിയുണ്ട്, റിസ്ക് ഉണ്ട്. കാര്യം ഓസ്ട്രേലിയ എപ്പോഴും ഒരു ഭാഗ്യമുള്ളൊരു ടീമാണ്. എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെയും ഒരു മഴ പെയ്തു, ഇന്ത്യ നല്ല ടോപ്പിലൊക്കെ നിൽക്കുന്ന സമയത്തിന് മഴ പെയ്തു. എപ്പോഴും അവർക്കൊരു മഴ, എന്തെങ്കിലും ഒരു ഭാഗ്യം അവരൊക്കെ എപ്പോഴും വരാറുണ്ട്. ശരിക്കും കുറേ മന്ത്രവാദികളും ഇങ്ങനെയുള്ള ഈ സ്യൂഡോ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന ആൾക്കാർ കൂടുതൽ ഇന്ത്യയിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ഓസ്ട്രേലിയയിലുള്ള ക്രിക്കറ്റ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ അവിടെയാണ് ഇങ്ങനെയുള്ള ആൾക്കാരെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാര്യം മഴയുടെ രൂപത്തിലും അല്ലാണ്ട് പല രൂപത്തിലും അവർക്ക് അതിന്റെ അഡ്വാൻറ്റേജ് കിട്ടാറുണ്ട്. ഇന്നലെ ഞാനങ്ങനെ വിചാരിച്ചു, ഓസ്ട്രേലിയ ഇന്നലെ ആ മഴ കൊണ്ടുപോയെന്ന് അവർക്ക് കൊണ്ട് കൊടുത്തെന്നാണ് വിചാരിച്ചത്. പക്ഷേ മഴ പെട്ടെന്ന് തന്നെ മാറി, അത് തന്നെ നടന്നു, നമുക്ക് ഭാഗ്യമായി. പിന്നെ പറയാനുള്ളത് അഫ്ഗാനിസ്ഥാൻ ഇന്ന് ബംഗ്ലാദേശിനെ അടിച്ചിടുക എന്നുള്ളതാണ്. അഫ്ഗാനിസ്ഥാൻ അത്രയും പവർഫുൾ ആയിട്ടുള്ള ടീമാണ്. അവരുടെ ഓപ്പണേഴ്സ് നല്ല കളിക്കാരാണ് വന്നിരിക്കുന്നത്. എന്തായാലും അവർക്ക് ജയിക്കണമെന്നുള്ള തീവ്രത ഉള്ളത് കൊണ്ടും കുറച്ചും കൂടി ഒരു മാൻ പവർ, ഒരു പവർഫുൾ ബോഡി ലാംഗ്വേജ് ഒക്കെ അവർക്ക് ഉള്ളത് കൊണ്ടും എന്തായാലും ബംഗ്ലാദേശിനെ അടിച്ചിടും. എന്നാൽ ടെക്നിക്കലി സ്ട്രാറ്റജിക്കലി ബംഗ്ലാദേശിനാണ് മുൻതൂക്കം. എങ്കിൽ പോലും ഒരു മാൻ പവർ ലെവലിൽ അല്ലെങ്കിൽ ഒരു സ്പിരിറ്റ് ലെവലിലൊക്കെ വേണമെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഇന്ന് വേണമെങ്കിൽ ബംഗ്ലാദേശിനെ അടിച്ചിടാം. കമോൺ, അടിച്ചു കയറി വാ മക്കളെ അഫ്ഗാനിസ്ഥാൻ. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ബി ടീമല്ലേ. ഓക്കെ, അപ്പോൾ അത്രേ പറയാനുള്ളൂ. Bye bye. അപ്പോൾ അടുത്ത സെമി മത്സരങ്ങളെന്ന് വരുന്നത് വ്യാഴാഴ്ചയാണ്, 27-ാം തീയതി വ്യാഴാഴ്ചയാണ് സെമി ഫൈനൽ മത്സരങ്ങൾ. അപ്പോൾ നമുക്ക് കാണാം. ഇന്ത്യയുടെ മത്സരം വൈകുന്നേരം 6:30-ക്കും South Africa versus Afghan or Australia 4:30-ക്കാണ് വരുന്നത്. കാണാം കാണാം. Bye bye.